ഏഷ്യാകപ്പിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പോരാട്ടത്തിനായുള്ള കാത്തിരിപ്പിലാണ് ക്രിക്കറ്റ് ആരാധകർ. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടായ സംഘർഷത്തെ തുടർന്ന് ഇന്ത്യ പാക് മത്സരങ്ങൾ കളിക്കേണ്ടതുണ്ടോ എന്ന ചർച്ചകൾ കൊഴുക്കുന്നതിനിടെയാണ് ഏഷ്യാകപ്പിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ വീണ്ടും ഏറ്റുമുട്ടുവാൻ ഒരുങ്ങുന്നത്. സെപ്റ്റംബർ പതിനാലിനാണ് ആരാധകർ കാത്തിരിക്കുന്ന മത്സരം. എന്നാൽ പാകിസ്ഥാനെതിരെ കളിക്കുമ്പോഴൊന്നും ഇന്ത്യൻ നായകനായ സൂര്യകുമാർ യാദവ് തിളങ്ങിയിട്ടില്ലെന്ന കണക്കുകൾ സഹിതം വ്യക്തമാക്കുകയാണ് മുൻ പാകിസ്ഥാൻ താരമായ ബാസിദ് ഖാൻ. സ്പിന്നിനെതിരെയും പേസിനെതിരെയും ഒരുപോലെ നേരിടാൻ കഴിവുള്ള താരമാണെങ്കിലും സൂര്യകുമാർ യാദവിന് പാകിസ്ഥാനെതിരെ കളിക്കുമ്പോൾ മാത്രം എന്തോ പ്രശ്നമുണ്ടെന്നാണ് ബാസിദ് ഖാൻ പറയുന്നത്. ലോകത്തിലെ എല്ലാ ടീമുകൾക്കെതിരെയും സൂര്യകുമാർ റൺസ് അടിച്ചിട്ടുണ്ട്. എന്നാൽ പാകിസ്ഥാനെതിരെ കളിച്ച അഞ്ച് കളികളിൽ നിന്നും പന്ത്രണ്ട് പോയിന്റ് എട്ട് പൂജ്യം ശരാശരിയിലും നൂറ്റി പതിനെട്ട് പോയിന്റ് അഞ്ച് ഒന്ന് സ്ട്രൈക്ക് റേറ്റിലും അറുപത്തിനാല് റൺസ് മാത്രമാണ് സൂര്യ നേടിയിട്ടുള്ളത്. പതിനെട്ട് റൺസ് മാത്രമാണ് പാകിസ്ഥാനെതിരെ സൂര്യയുടെ ഉയർന്ന സ്കോർ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ടി ട്വന്റി ലോകകപ്പിൽ നാലാമനായി ഇറങ്ങിയ സൂര്യ എട്ട് പന്തിൽ പതിനൊന്ന് റൺസെടുത്ത് പുറത്തായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഏഷ്യാകപ്പിൽ പതിനെട്ട് പന്തിൽ പതിനെട്ട് റൺസാണ് നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ടി ട്വന്റി ലോകകപ്പിൽ പത്ത് പന്തിൽ പതിനഞ്ച് റൺസും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വന്റി ലോകകപ്പിൽ എട്ട് പന്തിൽ ഏഴ് റൺസുമാണ് പാകിസ്ഥാനെതിരെ സൂര്യ നേടിയത്. ഈ കണക്കുകൾ ചൂണ്ടിക്കാണിച്ചാണ് ബാസിദ് ഖാന്റെ വിമർശനം.